ഇത് തായ്ലൻഡ് നിന്ന് വന്നതാണ്. തായ് kohala എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ തായ്ലൻഡിലൊരു സന്ദർശനത്തിൽ കണ്ടപ്പോൾ നമുക്ക് അവിടെ നിന്ന് അതിൻ്റെ പിന്നെ മദർ പ്ലാന്റ് എടുത്ത് നമ്മൾ അതിൽ നിന്ന് പകർത്തിയതാണ്.
ഓ, ഇത് നമ്മളെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അല്ലേ?
കേരളത്തിൽ ഏതാണ്ട് 19 25-ൻ്റെ മുകളിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞില്ല, എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഈ തായ് kohala ഇതുവരെ ഒരു വീഡിയോയിലോ കാര്യങ്ങളോ നമ്മൾ കണ്ടിട്ടില്ല. തായ് kohala ശരിക്കും വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നതും നല്ലൊരു ഫ്രൂട്ടുമാണ്. നന്നായിട്ട് പിന്നെ മെഡിസിനോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നമുക്ക് നന്നായിട്ട് ഫ്ലവർ ചെയ്യുകയും ചെയ്യും. ഫ്ലവർ ചെയ്ത പോലെ തന്നെ കാ പിടിക്കും. ഫ്ലവർ എന്നുള്ളതിൻ്റെ അപ്പുറത്ത് കാ പിടിക്കും. ഇതിലൊക്കെ തന്നെ ഓരോ ഈ ഓരോ കൊല ഇതൊക്കെ 10ഉം 25ഉം കായ ഉണ്ടായിരുന്നത് തന്നെ തലക്ക് ഒരു കായ രണ്ട് കായൊക്കെ ഉള്ളൂ ഇപ്പോൾ നിനക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ പോലും ഈ ഒരു ചെറിയ തൈയിൽ ഇപ്പോൾ ഇതിൽ 2 4 6 8 എണ്ണം ഉണ്ട്. ഇപ്പുറത്ത് 2 4 6 8 എണ്ണം ഉണ്ട്. ഇപ്പം ഇതിനകത്ത് 2 3 6 8 10 എണ്ണത്തോളം അതിനകത്തുണ്ട്.